ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ലീവൊക്കെ കഴിഞ്ഞ് പോവാൻ നിക്കാട്ടോ. പോവാന് പറഞ്ഞാ അന്ന് പോകും. ഇവളല്ല കേട്ടോ, ഇവള് പറഞ്ഞാല് അന്നേ കാലം വരുന്നത്. ഒരു പെരുന്നാള്, അതേപോലെ ഓണപ്പൂട്ട്, ക്രിസ്മസ് പൂട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴേ ഇവള് വരുള്ളൂ, നിക്കാൻ വരുള്ളൂ. ഞാൻ നാളെ ഞാൻ പിന്നെ ഇടക്കിടക്ക് ഇവിടെ വന്ന് നിക്കൂട്ടോ. പക്ഷെ ഞങ്ങൾ അധികം അങ്ങനെ ഒപ്പം നിക്കലൊന്നുമില്ല അല്ലേ? കാരണം ഇവളുണ്ടാവില്ല, ഇവള് പെരുന്നാക്ക് അങ്ങനെയൊക്കെ വരുള്ളൂ. പിന്നെ ഞാൻ പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ വരും, അന്നൊന്നും ഇവളുണ്ടാവില്ല. അപ്പൊ ഞങ്ങളിപ്പോ കുറച്ച് ദിവസം ഒപ്പം നിന്ന് ഇനിയിപ്പോ ഞാൻ പോവുകയാണ്. ഓള് നാളെയും പോകും, ഞാൻ ഇന്നും പോകും. അപ്പോ പോവാനും വേണ്ടി ഒക്കെ റെഡിയാക്കിയിട്ട് ആള് വൈകുന്നേരം വരും എന്ന് പറഞ്ഞ ആള് ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പൊ സമയം 7 മണിയായിട്ടോ. എന്നോട് വേഗമൊക്കെ റെഡിയായി നിന്നക്കോ, വൈകുന്നേരം പണി ഇതാക്കിയിട്ട് വരും എന്ന് പറഞ്ഞേനി. ആ അപ്പൊ റെഡി ആയൊക്കെ അല്ല, ഒക്കെ മാറ്റിയിട്ടൊന്നുമില്ല, പക്ഷെ ബാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിന്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ വരും.
ലഗേജൊക്കെ റെഡി ആയില്ല.
അതിന് മാത്രമൊന്നുമില്ല. അപ്പൊ ഇവള് വരുന്ന് കേട്ടപ്പോ ഇവളെന്താക്കി, പഴംപൊരി, ഉന്നക്കായ അതൊക്കെ ഉണ്ടാക്കീനിട്ടോ. അപ്പൊ ഇപ്പൊ സമയം 7 മണി ആയിനില്ലേ. വൈകുന്നേരം വരും പറഞ്ഞീനി. അപ്പൊ ഓള് ഒക്കെ സാധനം കൊണ്ടിരിപ്പിച്ചാണ്ട് ഒക്കെ ഉണ്ടാക്കീനി. അപ്പൊ ഞാൻ കാണിച്ചു തരട്ടോ ഉണ്ടാക്കിയതൊക്കെ. മറ്റേ പഴംപൊരി ഉണ്ടാക്കി വെച്ചിനോള്. അതേപോലെ ഇതാ മാവ് ബാക്കി ഉണ്ടായപ്പോഴൊക്കെ കാരക്ക ഇട്ടോ, കാരക്ക ഉണ്ടായിനി ഇവിടെ. പിന്നെ അതിന്റെ അടിയിൽ ഇതാ ഉന്നക്കായ കേട്ടോ, കാണില്ല. അപ്പൊ ഉന്നക്കായൊക്കെ ഉണ്ടാക്കീന്. അപ്പൊ സാധനമൊക്കെ ഇളച്ചം വരുമ്പോത്തിനും സാധനമൊക്കെ മൂത്തച്ചി ഉണ്ടാക്കി വെച്ചിന് അല്ലേ. ഇത്ര നേരം ഇങ്ങനെ പറഞ്ഞിട്ടോ, വൈകുന്നേരം വരും എന്നാ പറഞ്ഞിനിയത്. പക്ഷെ ഇപ്പൊ അപ്പൊ ചായക്ക് വരും പറഞ്ഞാണ്ട് ഉണ്ടാക്കിയതേനി ഓള് പൊരിയൊക്കെ ഉണ്ടാക്കിയതേനി. അപ്പൊ ഇപ്പൊ സമയം 7 മണിയൊക്കെ ആയിപ്പോ ഇവിടെ എത്തീന്ന് പറഞ്ഞ് വിളിച്ചീനി. ഇവിടെ എത്തീന്ന് പറഞ്ഞാണ്ട് വിളിച്ചീനി. അപ്പൊ എന്റെ വിരുന്നും നിക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോവാണ്. പോകുമ്പോ എന്തോ ഫസ്റ്റ് നമ്മളെ കല്യാണം കഴിച്ച് കൊണ്ടുപോണ ഒരു ഫീല് വരുണ്ടോ. ഇവിടെ അങ്ങനെ നിന്നാണ്ട് പോകുമ്പോ അങ്ങനെ ഒരു എന്തോ ഒരു ഇതാണ്. അങ്ങനെ അതാ ഇപ്പൊ വിളിച്ചിട്ടോ, അതിന്റെ ഇടയിൽ ഞാൻ വീഡിയോ കട്ടാക്കി വിളിച്ച് ഇവിടെ എത്താനതിന് മാറ്റിക്കോ പറഞ്ഞ് വിളിച്ചതാട്ടോ. ഇനി ഞാൻ നിക്കൂല, വേഗം മാറ്റിക്കോ പറഞ്ഞാണ്ട് വിളിച്ചതാ, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് വിളിച്ച. പിന്നെ അവിടെ എത്തും വേണ്ടേ, ഞാൻ കുറച്ച് ദൂരം ഉണ്ടല്ലോ. അപ്പൊ ഇമ്മമ്മ അങ്ങ പറഞ്ഞ് രാത്രിയായാ പറഞ്ഞ് ഇന്ന് പോവണ്ട നാളെ പോയാ മതി പറയും ഇമ്മമ്മ. രാത്രി പോണ ഇഷ്ടല്ലേ ഇമ്മമ്മക്ക് ഇല്ലേ? ഒന്നാമത് കുട്ടികളെയും കൊണ്ടാണ്ട് ഇങ്ങനെ രാത്രി പോണൊന്നും ഉമ്മമാക്ക് അത്ര പറ്റൂല. വൈകുന്നേരം പോണേന് കുഴപ്പമില്ല, പക്ഷെ മഗ്‌രിബ് കഴിഞ്ഞാ പിന്നെ പോണ വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പൊ ഞാനാണെങ്കിലോ എന്നായാലും ഇന്നേരത്തെ ഞാൻ പോകുള്ളൂ. എന്റെ പോക്കും അങ്ങനെ വരവും ഇങ്ങനെ ഇന്നേരത്തെ തന്നെ കാരൻ്റെത് ഒരുങ്ങി താങ്ങിയൊക്കെ ആകുമ്പോത്തിന്. ഇന്നിപ്പോ മൂപ്പര് പണിക്കോയി, പണി കഴിഞ്ഞൊക്കെ വന്നിട്ടാണ് കൊണ്ടുപോണത്. അപ്പൊ ഇവള് ഇവിടെ എത്താനായിട്ടോ. അപ്പൊ വിളിച്ചീനി മാറ്റിക്കോ പറഞ്ഞാണ്ട്. അപ്പൊ ഇവള് ലൈം അടിച്ചാൻ പോവാണ് അല്ലേ.
സ്പെഷ്യൽ ലൈമാണല്ലോ, എന്തൊക്കെ ഇട്ട തേങ്ങയൊക്കെ ചിരകുണ്ട്. എന്ത് ലൈമാന്നൊന്നും എനിക്ക്. അപ്പൊ ഒക്കെ അടിച്ചാ ഓള് ഒരുങ്ങുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ പോയി മാറ്റട്ടെ, ഒക്കെ റെഡി ആവട്ടെ, കുട്ടീനെ മാറ്റിക്കണം. അപ്പൊ ബാക്കി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അതാ മാറ്റി കേട്ട ഇറങ്ങിയപ്പോത്തിനും ആളെത്തി. അപ്പൊ പോവാൻ സമയമായി അല്ലേ അമ്മച്ചിയെ? എന്താ പറയാനുള്ളത്?
എനിക്ക് കൊണ്ടുപോകാൻ അച്ചാറ് മറക്കണ്ട.
ആ, അച്ചാറൊക്കെ ഞാൻ കുപ്പിയിലാക്കി കേട്ടോ, കൊണ്ടുപോകാനും വേണ്ടിട്ട്. അപ്പൊ ഉമ്മാക്ക് മുണ്ടാട്ടൊന്നുമില്ല, നമ്മള് പോവാന്ന് കേട്ടേന് ഉമ്മ മുണ്ടണൊന്നുമില്ല. നാളെ ഓളും പോകും, ഇന്ന് ഞാനും പോകും. അപ്പൊ ഇതാട്ടോ, ഇമ്മ ചായ ഉണ്ടാക്കുന്നുണ്ട്, പലഹാരങ്ങളൊക്കെ എടുത്തിന്. അപ്പൊ ഇപ്പൊ ഞാൻ ഇത്ര നേരത്തെ മാറ്റലില്ല, സാധാരണ വന്നിട്ട് ഇങ്ങനെ ആറി ഓറി മാറ്റല. അന്ന് വിളിച്ചാണ്ട്
ആവേശം കൊണ്ട്
വിളിച്ചാണ്ട് മാറ്റിക്കോ പറഞ്ഞപ്പോ എന്റെ മാറ്റലൊക്കെ വേഗം കഴിഞ്ഞ്. അപ്പൊ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ ഇൻഷാല്ല ഞാൻ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങൾ കാണട്ടോ. അപ്പൊ അല്ലേ പൊണ്ണു, ഞാൻ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കാണാന്ന്.
ഇവിടുത്തെ കൂടി തീരാൻ.
വൈകുന്നേരം വരും പറഞ്ഞ ആള് ചായക്കടി ഇതൊക്കെ ഉണ്ടാക്കി കാത്തു നിന്ന് നിന്ന് ഇപ്പളാ വന്നത് കേട്ടോ. 7:30 ആയി സമയം. അപ്പൊ ഇപ്പൊ ചായ കുടിച്ച് പോവാൻ നിക്കാണ്. അവിടെ വാപ്പുണ്ട്, ഇവിടെ ഞാനും ഉണ്ട്. അപ്പൊ ഞങ്ങള് ചായ കുടിയിലാട്ടോ. ഞാൻ പോവുകയാണ്. ഞാൻ അവിടെ ഉള്ള വിശേഷങ്ങളെക്കാരം നിങ്ങൾ കാണുക. അപ്പൊ ഇവിടുത്തെ ഓളൊക്കെ കുടിച്ചിണ്. ഏയ്, ഇമ്മമ്മാനോട് പറ പോവാന്ന്. ഐസ മോളെ, പോയിട്ട് വരാ പറ.
പോയി വാ, പറഞ്ഞു വാ. പോയിട്ട് വരാറിന് സലാം കൊടുത്തു വാ.
ഉമ്മമാക്ക്.
ഉമ്മക്ക് ഒരു അവാർഡ്.
ഇനി ഉമ്മമ്മച്ചിക്ക്.
മറ്റേ മറ്റേ ആ.
ഇനി ഉമ്മമ്മച്ചിക്ക്.
ഇനി ഉമ്മച്ചിക്ക് ഒരു അവാർഡ് താടാ, ഒരു അവാർഡ് താ.
ഇനി ഉപ്പപ്പാക്ക്.
പപ്പ കൊടുക്ക്.
ഇനി മൂത്തക്കും.
മൂത്തക്ക്.
കുട്ടി ബക്ക് ബക്ക്, താത്തക്ക് താത്തക്ക് താത്തക്ക്. പോയിട്ട് വരാ പറ. ആ, ഹൈദർ കാക്കൂനു.
കൊടു.
ആ, ഓക്ക് മാട്ടി.
കൈ കൊടുക്ക്, മടി.
ആ.
മറ്റേ കൈ, മറ്റേ കൈ. കൊടു. പോയിട്ട് വരാതെ പറയ്, പോയിട്ട് വരട്ടെ.
മതി. ഞങ്ങള് പോവാണ്. ഇനി അടുത്ത വീഡിയോയില് അവിടേക്കാരോ. അപ്പൊ ടാറ്റ, ബൈ ബൈ.